പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവിലൂടെ മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയാണ് കൺമണി. ധനലക്ഷ്മിയുടെ ഈ കടന്നുവരവ് അത്ര നല്ലതിനല്ല എന്ന് മനസ്സിലാക്കുന്ന അവൾ എന്തുകൊണ്ടാണ് ഈ തിരിച്ചുവരവ് എന്ന് കണ്ടെത്തുക തന്നെ വേണമെന്ന് അച്ഛനോട് പറയുകയാണ്. ഈ വരവിന് പിന്നിൽ എന്തോ ദുരുദ്ദേശമുണ്ട്, ആ കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ നമ്മൾ കരുതിയിരിക്കുന്നതാണ് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് കൺമണിയുടെ അച്ഛനും മനസ്സിലാക്കുകയാണ്. ഇതിനിടയിൽ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ഒഫീഷ്യലായി മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നീക്കം ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് കൃഷിൻ്റെ വീട്ടുകാർ. കൃഷ് കൺമണിയെ ഭാര്യയായി ലഭിക്കുകയാണ് എങ്കിൽ വളരെ ഭാഗ്യവാനാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്, അല്ലാതെ ഒന്നുമല്ല. മനസ്സിലായോ? പക്ഷേ ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാതെയാണ് ആൻറ്റിയമ്മ മുന്നിലേക്ക് പോകുന്നത്. എനിക്ക് അവളെ ഒട്ടും തന്നെ ഇഷ്ടമല്ല. നിങ്ങളിങ്ങനെ അവളെ പുകഴ്ത്തി പറയുന്നത് കാണുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാ. എന്തിനാണാവോ അവളെ ഇങ്ങനെ പൊക്കി പറയുന്നത്? എനിക്കൊട്ടും ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ആൻറ്റിയമ്മ. ഇതിനിടയിൽ മാനസയെ ജയിലിൽ ചെന്ന് കാണുന്ന സുമിത്ര, നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ ശരിയായി, ഉടൻ തന്നെ നീ പുറത്തിറങ്ങും, അത് ഞാൻ ഉറപ്പ് നൽകുകയാ. ഇനി നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് അവളെ തിരിച്ചടിക്കും. ഇതോടെ മാനസയും അതുപോലെ തന്നെ സുമിത്രയും വരുണും ധനലക്ഷ്മിയും ബാലുവും ചേർന്നുകൊണ്ടുള്ള വലിയൊരു ചതി കടന്നു വരികയാണ് ഇപ്പോൾ. Do like, share and subscribe.